ബാർക്കോഴയിൽ സി പി എമ്മിന് നേരെ പരസ്യമായി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും നേതാക്കന്മാരും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ എണ്ണുന്ന യന്ത്രം എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ അതോ ക്ലിഫ് ഹൗസിലാണോ എന്നാണ് പുതിയ ചോദ്യം. ഇടത് സർക്കാരിനെതിരെ അഴിമതിയുടെ സംശയമുന ഉയർത്തുന്ന ബാർക്കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ ട്രോളി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ എണ്ണുന്ന യന്ത്രം എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ ക്ലിഫ് ഹൗസിലാണോ എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ബാർക്കോഴയിൽ സ്വതന്ത്രമായ അന്വേഷണം നടത്തി കാശ് വാങ്ങി മദ്യക്കച്ചവടം നടത്താൻ സൗകര്യമൊരുക്കിക്കൊടുത്ത മന്ത്രിമാരെ പുറത്താക്കണം. തൃത്താലയിൽ മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. മദ്യനയത്തിൽ ഇളവിന് പ്രത്യുപകാരമായി കോഴ നൽകാൻ ബാർ ഉടമകൾ പണപ്പിരിവ് നടത്തുന്നുവെന്ന സംഘടനാ നേതാവിന്റെ വെളിപ്പെടുത്തൽ വൻ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ കെ എം മാണിയെ പ്രതിക്കൂട്ടിലാക്കിയ ആദ്യ ബാർക്കോഴ വിവാദത്തിന് പത്ത് വർഷമാകാനിരിക്കെ വീണ്ടും ബാർക്കോഴ എന്ന ആരോപണം കൊടുമ്പിരി കൊള്ളുകയാണ്. പിന്നാലെ മാധ്യമങ്ങളെ കണ്ട അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വെളിപ്പെടുത്തൽ നിഷേധിച്ച് സർക്കാരിനെ സംരക്ഷിച്ചു. സംഘടനയിൽ പണപ്പിരിവുണ്ടെന്ന് സമ്മതിച്ചെങ്കിലും അത് തിരുവനന്തപുരത്ത് കെട്ടിടം പണിയാനാണെന്നാണ് വാദം. കെട്ടിട നിർമ്മാണത്തിലടക്കം എതിർപ്പുള്ള അനിമോൻ സമാന്തര സംഘടന രൂപീകരിക്കാൻ ശ്രമിച്ചു. അതിനാൽ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തെന്നും പ്രസിഡന്റ് അവകാശപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ബാറിൽ പിരിവ് തകൃതി, വിജിലൻസിന് മുന്നിലെത്തിയത് പരാതി കൂമ്പാരം. പേര് വയ്ക്കാത്ത പരാതികളുമായി ബാർ ഉടമകൾ. പേര് വെളിപ്പെടുത്തിയാൽ പക പോക്കുമെന്ന് ഭയം, സംഘടനാ ഭാരവാഹികളെ ചോദ്യം ചെയ്യുമെന്നുള്ള റിപ്പോർട്ട്. നിർബന്ധിത പിരിവിനെതിരെ എക്സൈസ് വിജിലൻസിലെത്തിയത് ഒരു കൂട്ടം പേര് വയ്ക്കാത്ത പരാതികൾ. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ഭാരവാഹികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പിരിവിനെക്കുറിച്ചുള്ള ശബ്ദ സന്ദേശം പുറത്തുവരുന്നതിന് മുൻപേ പണപ്പിരിവ് ബാർ അസോസിയേഷനിൽ നടക്കുന്നുണ്ട് എന്നർത്ഥം. എക്സൈസ് വിജിലൻസിന് മുന്നിലെത്തിയ പേര് വയ്ക്കാത്ത പരാതികളിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവരോട് നേരിട്ടെത്താൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പുതുതായി ആരംഭിക്കുന്ന ഓഫീസിന് വേണ്ടിയുള്ള ഭൂമി വാങ്ങിയതിലും കെട്ടിട നിർമ്മാണത്തിലുമൊക്കെ അഴിമതിയുണ്ടെന്നുള്ള പരാതിയും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. അനിയന്ത്രിത പിരിവിൽ അസ്വസ്ഥതയുള്ള ബാർ ഉടമകളാണ് പേര് വയ്ക്കാത്ത പരാതിയുമായി രംഗത്തെത്തിയത്. പേര് വെളിപ്പെടുത്തിയാൽ സർക്കാരിൽ നിന്നും പകപോക്കൽ നടപടി ഉണ്ടാകുമെന്നും ഇവർ ഭയപ്പെടുന്നു. ഒരു കൂട്ടം പരാതികൾ എത്തിയപ്പോഴാണ് അന്വേഷിക്കാൻ എക്സൈസ് വിജിലൻസ് തയ്യാറായത്. സി ഐ ബിജു വർഗീസിനാണ് അന്വേഷണ ചുമതല. പേര് വയ്ക്കാത്ത പരാതികളായതിനാൽ ആദ്യത്തെ മൊഴിയെടുപ്പിന് അന്വേഷണം നീളാനുള്ള സാധ്യതയുമില്ല. വിശദ അന്വേഷണം ആവശ്യമെങ്കിൽ സംസ്ഥാന പോലീസിന് കൈമാറാവുന്നതാണ്. അതുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മാത്രമല്ല, സർക്കാരിനോട് ചേർന്ന് നിന്നുള്ള പ്രവർത്തനത്തിലൂടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സർക്കാർ പദവികൾ നേടിയെടുക്കുന്നെന്നും ബാർ ഉടമകളിൽ ഒരു വിഭാഗം ആരോപിക്കുന്നു. ഏതായാലും ബാർ കോഴ വിവാദത്തിൽ മന്ത്രി രാജിവെച്ചില്ലെങ്കിൽ വൻ പ്രക്ഷോഭമെന്ന് ലീഗ് യു ഡി എഫിലും ചർച്ചയും തുടങ്ങിക്കഴിഞ്ഞു. മന്ത്രി എം ബി രാജേഷ് രാജിവെച്ചില്ലെങ്കിൽ വൻ പ്രക്ഷോഭം നടത്തുമെന്ന് മുസ്ലിം ലീഗ്. വിഷയം യു ഡി എഫ് ചർച്ച ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. മദ്യനയത്തിൽ ഇളവിന് പ്രത്യുപകാരമായി കോഴ നൽകാൻ ബാറുടമകൾ പണപ്പിരിവ് നടത്തുന്നുവെന്ന സംഘടനാ നേതാവിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തണം. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ വിശ്വസനീയമല്ല. കോഴ ആരോപണം വന്ന സ്ഥിതിക്ക് എം ബി രാജേഷ് രാജിവെക്കണമെന്നും ലീഗ് ആവശ്യപ്പെട്ടു. ബാർക്കോഴയ്ക്ക് പണം പിരിക്കുന്നെന്ന ബാറുടമയുടെ ശബ്ദ സന്ദേശം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചേക്കും. എക്സൈസ് മന്ത്രിയുടെ പരാതി ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് കൈമാറി. പണപ്പിരിവ് ആരോപണത്തിന് പിന്നാലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ആവശ്യം. അന്വേഷണ രീതി ക്രൈംബ്രാഞ്ച് മേധാവി തീരുമാനിക്കും. ഇടത് സർക്കാരിന് നേരെ അഴിമതിയുടെ സംശയമുന ഉയർത്തിയാണ് വീണ്ടും ബാർ കോഴ ആരോപണം. മദ്യനയത്തിൽ ഇളവിന് പ്രത്യുപകാരമായി കോട നൽകാൻ ബാറുടമകൾ പണപ്പിരിവ് നടത്തുന്നുവെന്നാണ് സംഘടനാ നേതാവിന്റെ വെളിപ്പെടുത്തൽ. സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോനാണ് ഓരോ ബാറുടമയും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ശബ്ദ സന്ദേശം അയച്ചത്.